തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മുടെ പോസ്റ്റ് പോൾ അനാലിസിസിൽ BJPക്ക് അനുകൂലമായ ഒരു വികാരം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചു, ഇതെന്താ BJPയിലേക്ക് കാലുമാറിയോ എന്നൊക്കെ. യഥാർത്ഥത്തിൽ പോസ്റ്റ് പോൾ അനാലിസിസ് ഓരോ വാർഡുകളിലും എങ്ങനെയാണ് മുന്നണികൾക്ക് സ്വാധീനമുറപ്പിക്കാൻ കഴിഞ്ഞത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു നമ്മൾ അവതരിപ്പിച്ചത്. എന്തായാലും bjp 50 സീറ്റുമായി നഗരസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. നമ്മൾ നമ്മുടെ വാർത്തകളിൽ രണ്ടോ മൂന്നോ ഘട്ടങ്ങളായി ചൂണ്ടിക്കാണിച്ചിരുന്ന സ്വതന്ത്രരുടെ സാന്നിധ്യം തിരുവനന്തപുരത്ത് നിർണായകമാവുകയും ചെയ്തിരിക്കുന്നു. കണ്ണമ്മൂലയിലും പൗണ്ട് കടവിലും രണ്ട് സ്വതന്ത്രന്മാർ വലിയ വിജയമാണ് നേടിയത്. അത് ചെറിയ ഭൂരിപക്ഷത്തിലുള്ള വിജയമല്ല, വലിയ വിജയം. കണ്ണമ്മൂലയിൽ രാധാകൃഷ്ണനും പൗണ്ട് കടവിൽ സുധീഷും. എന്തായാലും ഈ രണ്ട് സ്വതന്ത്രന്മാരുടെ സാന്നിധ്യം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം BJPയെ അകറ്റി നിർത്തുക എന്നുള്ള ഒരു തന്ത്രം UDFും LDFും കൂടി ചേർന്ന് സ്വീകരിച്ചാൽ സ്വാഭാവികമായി ഈ സ്വതന്ത്രന്മാരുടെ സാന്നിധ്യം നിർണായകമായി മാറും. അതുകൊണ്ട് തന്നെ BJPക്കും ഇതിലൊരാളെ കൂടി കൂടെ കൂട്ടി കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാനാകുമോ എന്നുള്ള തന്ത്രം സ്വീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ നിർണായകമാകുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് കഴക്കൂട്ടം മണ്ഡലത്തിൽ BJPക്ക് അനുകൂലമായ ഒരു വികാരം ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ 5-ൽ നിന്ന് bjp 10ലേക്ക് ചുരുങ്ങിയത് ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം നാം ചൂണ്ടിക്കാട്ടിയിരുന്നു. 13 സീറ്റുകൾ അവിടെ BJPക്ക് നേടിയെടുക്കാനായി. മറ്റൊന്ന് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലമാണ്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 12 സീറ്റുകൾ നേടി ഒന്നാമത് നിന്ന LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്ന സൂചന നമ്മൾ നൽകിയിരുന്നു. അത് സംഭവിച്ചിരിക്കുന്നു. വെറും 4 വാർഡുകളിൽ മാത്രമാണ് VK Prashant MLA ആയിട്ടുള്ള വട്ടിയൂർക്കാവിൽ അവർക്ക് ജയിക്കാനായത്. VK പ്രശാന്തും താമസക്കാരനായിട്ടുള്ള പാങ്ങോട് വാർഡ്, കോടിയേരി ബാലകൃഷ്ണന്റെ അടക്കം വീടിരിക്കുന്ന സ്ഥലം, അവിടെ ഒരു RSS ബാന്ധവം CPM-നുള്ളിൽ ഉണ്ടാകുന്നു എന്നുള്ള കാര്യം നമ്മൾ തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ആ വാർഡിൽ 1200-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് bjp സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ വലിയ അപാകതയെക്കുറിച്ച് അന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. RSSനോട് സന്ധി ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോഴെല്ലാം നമ്മളെ ആക്ഷേപിക്കാൻ നിന്നവർക്ക് ഉള്ള മറുപടി കൂടിയാണ് ജനങ്ങൾ നൽകിയത്, ഈ 1200 വോട്ടിന്റെ ഭൂരിപക്ഷം എന്നൊക്കെ പറയുന്നത്. ശരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഫലം ഈ LDF കേന്ദ്രങ്ങളെ നന്നായി തന്നെ കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. ഇവിടെ UDF ശക്തി പ്രാപിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്നുള്ള ഒരു അന്ധമായ വിശ്വാസം LDF കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ LDFുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഇടങ്ങളിലായിരിക്കും UDF നേട്ടമുണ്ടാക്കാൻ പോവുക എന്നുള്ള കാര്യം തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ വ്യക്തമായിരുന്നു. നമ്മൾ വട്ടിയൂർക്കാവിന്റെ കാര്യത്തിൽ അത് വാർഡുകൾ എടുത്തു തന്നെ പറഞ്ഞു. കേശവദാസപുരം, കിണവൂർ, കുടപ്പനക്കുന്ന്, മുട്ടട തുടങ്ങിയ വാർഡുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ളത്, നന്ദൻകോട് പോലെ LDFന്റെ സുരക്ഷിത താവളം എന്ന് കരുതിയിരുന്നിടത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ളത്, അവിടെ പാളയം രാജനെ പോലെ ഈ നഗരത്തിന് ഇത്രയും സുപരിചിതനായ ഒരു വ്യക്തി കേൾക്കുന്ന പരാജയം ചെറിയ പരാജയമല്ല. അപ്പോൾ നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ഇടങ്ങളിൽ UDF നേട്ടമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ തീരദേശ മേഖലയിൽ LDF അവരുടെ സ്വന്തം എന്ന് വിചാരിച്ചിരുന്ന ഇടങ്ങളിൽ പോലും അവർക്ക് പരാജയപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ പുത്തമ്പള്ളി വാർഡ് അതിനൊരു ഉദാഹരണമാണ്. പുത്തമ്പള്ളി LDFന്റെ ഒരു സ്ട്രോങ് ഹോൾഡ് എന്ന് വിചാരിച്ചിരുന്ന ഇടമാണ്, അവിടെ UDFന്റെ വിജയമുണ്ടായിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ വളരെ ശ്രദ്ധേയമായ ചില വിജയങ്ങൾ നേർക്കുനേർ ഏറ്റുമുട്ടൽ നടക്കുന്ന ഇടങ്ങളിൽ UDFന് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ നിർണായകമാക്കിയത്. BJP കാൽക്കുലേറ്റഡായി അവർ നടത്തിയ പരിശ്രമം, കഴക്കൂട്ടമാണ് ഫോക്കസ് എന്നുള്ള കാര്യം BJP ചൂണ്ടിക്കാട്ടിച്ചിരുന്നു. അത് BJP ഏറെക്കുറെ അവരുടെ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിന്റെ പ്രതിഫലനം കഴക്കൂട്ടത്തെ റിസൾട്ടിലുണ്ടായി. UDF ആകട്ടെ വട്ടിയൂർക്കാവും തിരുവനന്തപുരവും കോൺസെൻട്രേറ്റ് ചെയ്തായിരുന്നു അവരുടെ പ്രവർത്തനം. കാരണം നേമത്ത് അവർക്കധികം ശക്തിയില്ല. എങ്കിൽ പോലും രണ്ടിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളത്, നേമവും കാലടിയും അവർക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളത് സംഘടനാപരമായ ഒരു തിരിച്ചുവരവിന്റെ സൂചന നൽകുന്ന ഒന്നാണ്. ചുരുക്കത്തിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആകെത്തുകയെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ രണ്ട് സ്വതന്ത്രരുടെ വിജയം പോലും നിസ്സാരമായി കാണേണ്ടതേയല്ല. ഇപ്പൊ കണ്ണമ്മൂല പോലെ നഗരഹൃദയത്തിലുള്ള ഒരിടത്ത് മൂന്ന് മുന്നണികളെ പരാജയപ്പെടുത്തി 373 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു സ്വതന്ത്രൻ വിജയിക്കുക എന്നുള്ളത് അത് മറ്റൊരു ചരിത്രമാണ്. മൂന്ന് മുന്നണികളും സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരിടത്ത്. ഇപ്പൊ പൗണ്ട് കടവിൽ പക്ഷേ സംഭവിച്ചത് മറ്റൊരു വിധത്തിലാണ്. കാരണം അവിടെ UDFന്റെ റിബൽ സ്ഥാനാർത്ഥിയായി വന്നു. UDF സംവിധാനം മുഴുവൻ സുധീഷിനോടൊപ്പം നിന്നു. അതുകൊണ്ട് സുധീഷിന് വിജയമുണ്ടായി. പക്ഷെ കണ്ണമൂലയിലുണ്ടായ വിജയത്തെ അത്ര ലളിതമായി കാണാനാകില്ല. കാരണം ജനങ്ങളുടെ പൾസ് ആളുകളോടൊപ്പം നിൽക്കുന്നവർക്കൊപ്പമാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നതാണ് രാധാകൃഷ്ണൻ നേടിയ വിജയം. ഏതായാലും തിരുവനന്തപുരത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ രാധാകൃഷ്ണനും സുധീഷും അടങ്ങുന്ന സ്വതന്ത്രന്മാർക്കും പങ്കാളിത്തമുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ നിമിഷത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം.